ഓച്ചിറ ഞക്കനാൽ തുമ്പിളിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ പറക്കെഴുന്നള്ളിപ്പിന് തുടക്കമായി. ക്ഷേത്രത്തിൽ ഫെബ്രുവരി ഒന്നിന് ഉത്സവത്തിന് കൊടിയേറും.
ഓച്ചിറ കൃഷ്ണപുരം തുമ്പിളിൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലാണ് പറക്കെഴുന്നള്ളത്തിന് തുടക്കമായത്. കഴിഞ്ഞ ദിവസം രാവിലെ എട്ടിനും ഒൻപത് അൻപതിനും മധ്യേ കൈനീട്ടപ്പറ നടന്നു. തുടർന്ന് വീടുകളിൽ പറക്കെഴുന്നള്ളത്ത് ആരംഭിച്ചു. തന്ത്രി ചെന്നിത്തലം പുത്തില്ലം നാരായണൻ നമ്പൂതിരി, മേൽശാന്തി രാജൻ ശാന്തി എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് ക്ഷേത്ര ചടങ്ങുകൾ നടന്നുവരുന്നത്. ആലപ്പുഴ, കൊല്ലം ജില്ലകളുടെ വിവിധ ഭാഗങ്ങളിലായാണ് ക്ഷേത്രത്തിൽ പറയെടുപ്പ് നടക്കുക. ക്ഷേത്രത്തിൽ ഉത്സവത്തിന് ഫെബ്രുവരി ഒന്നിന് കൊടിയേറും. പത്തിന് ഉത്സവം സമാപിക്കും. ഒന്നിന് രാവിലെ ആറ് മുപ്പതിനും ഏഴ് എട്ടിനും മധ്യേയാണ് കൊടിയേറ്റ്. തുടർന്ന് വേലമ്പാട്ട്, ശ്രീഭൂതബലിയും വിളക്കും എന്നിവ നടക്കും. വിശേഷാൽ പൂജകളും ക്ഷേത്രത്തിൽ ഉത്സവത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. ക്ഷേത്ര ഭരണസമിതി president K Sasidharan, secretary K Purushothaman, ഖജാൻജി T K Mohanan, S Muraleedharan തുടങ്ങിയവരാണ് പറയെടുപ്പിനും ഉത്സവ ചടങ്ങുകൾക്കും നേതൃത്വം നൽകുക.
തുമ്പിളി ശ്രീ ഭദ്രകാളി ഭഗവതി ക്ഷേത്രത്തിലെ പറ ആരംഭമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തൊമ്പതാം തീയതിയോട് ശ്രമം ആരംഭിക്കുകയാണ്. ഇത് ആദ്യത്തെ ദിവസം കൊച്ചുമുറി തൊട്ട് തുടക്കമാണ്. ഫെബ്രുവരി പത്താം തീയതി വരെയാണ് ഉത്സവം. ഈ ഉത്സവത്തോടനുബന്ധിച്ച് എല്ലാ ഭക്തജനങ്ങളോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, ദേവിക്ക് പറകൾ നൽകി ഞങ്ങളുടെ അമ്പ അമ്പലത്തിന്റെ ഉത്സവം വളരെ മംഗളമാക്കി തരണമെന്ന് എല്ലാവരോടും പ്രത്യേകം പ്രത്യേകം അഭിനന്ദ അറിയിക്കി അറിയിച്ചു കൊള്ളുന്നു.
ദേവതയും കൂടെ എഴുതി എഴുന്നള്ളി അവനവന്റെ ഭവനങ്ങളിൽ വരുമ്പോൾ വളരെ ഭക്തിയെ ആദരവോടുകൂടി അമ്മയെ സ്വീകരിക്കുകയും അമ്മയ്ക്ക് വേണ്ട കാഴ്ചകൾ, ദ്രവ്യങ്ങൾ സമർപ്പിക്കുകയും ചെയ്താൽ ജീവിതകാലം മൊത്തം അവനവന്റെ കുടുംബങ്ങളിൽ സമ്പൽ സമൃദ്ധിയും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്ന് വളരെ അനുഭവസ്ഥരായ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നാട്ടുകാർക്കും അറിയാവുന്ന കാര്യമാണ്.
News bureau, Ochira.